സ്വർഗവിജയം. സൂര്യൻ ഉദിച്ചു. രാക്ഷസന്മാർ വാദ്യഘോഷങ്ങളോടെ സ്വർഗത്തിലേക്ക് യാത്ര ജൈത്രയാത്ര തുടങ്ങി. കോലാഹലം കേട്ട് മൂന്ന് ലോകങ്ങളും പേടിച്ചു വിറച്ചു. വലിയ മുഴക്കത്തോടെ ഏഴു കടലുകളും പൊങ്ങി വരുന്നതുപോലെ രാക്ഷസപ്പട ഇളകി വരുന്ന കോലാഹലം കേട്ട് ചഞ്ചലചിത്തനായ ഇന്ദ്രൻ ഭയത്തോടെ പാൽക്കടൽ തീരത്തെത്തി മഹാവിഷ്ണുവിനെ സ്തുതിച്ചു. ദയാനിധേ, രാവണനെ വധിച്ച് ഭയമില്ലാതാക്കി ദേവന്മാരെ സംരക്ഷിച്ചു കൊള്ളണം. ആശ്രിത വത്സല, ഞങ്ങൾക്ക് വേറെ ആരും ആശ്രയമില്ല. ഇന്ദ്രന്റെ സ്തുതി കേട്ട് ശംഖചക്രഗദാ പത്മപാണിയും ലക്ഷ്മി വല്ലഭനും ഭക്താർത്തിഹരനുമായ കമലാക്ഷൻ അരുളി ചെയ്തു: രാവണനെ ജയിക്കാൻ നിങ്ങൾക്ക് കഴിയുകയില്ല. ദേവവൈരികളോട് പോരാടിയാൽ ദേവന്മാർക്കു മാനക്കേടുണ്ടാകും. ബ്രഹ്മദേവന്റെ വരപ്രസാദം ലഭിച്ചിട്ടുള്ള അവനോട് ആർക്കും രണം ചെയ്യാൻ കഴിയുകയില്ല. നിങ്ങളെല്ലാവരും ദുഃഖിക്കാതെ കഴിയുവിൻ. മറ്റൊരവസരത്തിൽ ഞാൻ നിങ്ങളുടെ ദുഃഖം ഇല്ലാതാക്കുന്നുണ്ട്. ഞാൻ ശത്രുക്കളോട് എതിരിട്ടാൽ അവരെ കാലപുരിക്കയക്കാതെ പിന്തിരിയുകയില്ല. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ നിന്നോടൊപ്പം വരികയില്ല. അവനെ വധിക്കാനുള്ള കാലം ആയിട്ടുമില്ല. അതിനുള്ള ഒരു സമയം വരും. അപ്പോൾ നമുക്ക് ജയമുണ്ടാകും എന്ന് നീ മനസ്സിലാക്കണം. ഇങ്ങനെ അരുളി ചെയ്തിട്ട് മഹാവിഷ്ണു അവിടെ തന്നെ അന്തർദാനം ചെയ്തു. മഹാവിഷ്ണുവിനെ ഭക്തിപൂർവം വന്ദിച്ച് നമസ്കരിച്ചിട്ട് ദേവേന്ദ്രൻ മടങ്ങിപ്പോന്നു. രാക്ഷസ സൈന്യം ദേവസൈന്യത്തോട് ഏറ്റു പൊരുതുന്നതിന്റെ ശബ്ദ കോലാഹലം അപ്പോൾ കേൾക്കായി. ആനകൾ, കുതിരകൾ, കാലാൾപ്പട എന്നിവ തമ്മിൽ ഏറ്റുപൊരുതിയിട്ട് അമ്പ്, വേൽ, ഗദ, ചക്രം മുതലായ ആയുധങ്ങളേറ്റ് തകർന്നു വീണു. യുദ്ധത്തിൽ ദേവന്മാർക്കും രാക്ഷസന്മാർക്കും തുല്യ നിലയിൽ തന്നെ നാശനഷ്ടങ്ങൾ ഉണ്ടായി. ആ സമയത്ത് സുമാലിയുടെ സൈന്യം കൂടി രാക്ഷസപ്പടയെ സഹായിക്കാൻ വന്നു. ശരങ്ങൾ തൂകി അസ്ത്രങ്ങളേറ്റ് സഹിക്കാനാവാത്ത ദുഃഖത്തോടെ ദേവന്മാർ പിൻവാങ്ങി. വസുക്കളിൽ എട്ടാമൻ വന്ന് ദുഷ്ടരാക്ഷസന്മാരെ ഒടുക്കി. പിന്നീട് സുമാലിയുടെ വാഹനം തകർത്തിട്ട് ഗദയെടുത്ത് സുമാലിയെ അടിച്ചുകൊന്നു. ശേഷിച്ച രാക്ഷസപ്പട പലായനം ചെയ്തു. അതുകണ്ട് കുപിതനായ മേഘനാഥൻ യുദ്ധസന്നദ്ധനായി തേരിൽ കയറി. ഞാണൊലിയിട്ടുകൊണ്ട് രാവണപുത്രൻ വേഗത്തിൽ അടുക്കുന്നത് കണ്ടിട്ട് കടുവയെ കണ്ട പശുക്കൂട്ടം എന്ന പോലെ ദേവന്മാർ ഓടിപ്പോയി. അപ്പോൾ ഇന്ദ്രൻ പറഞ്ഞു, ആരും ഓടരുത്. എന്റെ പുത്രനായ ജയന്തൻ ഇവനോട് പോരാടും. നിങ്ങൾ അവന് സഹായിയായി നിന്നാൽ മതി. ദേവേന്ദ്രൻ ഇങ്ങനെ പറഞ്ഞപ്പോൾ ജയന്തൻ തേരിൽ കയറി മഴ പൊഴിയും പോലെ ശരങ്ങൾ പൊഴിച്ചു.
കൊള്ളാം കൊള്ളാം, അങ്ങ് മഹാവീരൻ തന്നെ എന്ന് പറഞ്ഞുകൊണ്ട് മേഘനാഥൻ പോർക്കളത്തിൽ മുന്നോട്ടു വന്നു. ശരങ്ങൾ തൂകി. തളർച്ച പറ്റിയെങ്കിലും ജയന്തനും ദേവസൈന്യവും ഒട്ടും പിന്മാറിയില്ല. യുദ്ധം അതിഘോരമായി തുടർന്നു. ദേവന്മാരും രാക്ഷസ വീരന്മാരും അവശരായി വീണു. ജയന്തന്റെ തേരാളിയും മാതലിയുടെ പുത്രനുമായ ഗോമുഖന്റെ നേർക്ക് മേഘനാഥൻ ശരങ്ങൾ തൂകി. അത് കണ്ട് ജയന്തൻ മേഘനാഥന്റെ തേരാളിയെ എയ്തു വീഴ്ത്തി. മേഘനാഥന്റെ നേർക്കും ജയന്തൻ മൂർച്ചയേറിയ ശരങ്ങൾ പ്രയോഗിച്ചു. ഉടനെ ബാണങ്ങൾ, തോമരം, വാൾ, ഗദകൾ, ശക്തികൾ, ശൂലങ്ങൾ, വെൺമഴു, കുന്തങ്ങൾ തുടങ്ങിയുള്ള പല വിധത്തിലുള്ള ആയുധങ്ങൾ മേഘനാഥൻ പ്രയോഗിച്ചു. വിഷമസ്ഥിതിയിലായ ദേവന്മാർ പിന്മാറി. മാതാമഹനായ പുലോമാവ് ജയന്തനെയും കൊണ്ട് കടലിൽ പോയൊളിച്ചു. അസുരന്മാർ ധൈര്യം സംഭരിച്ചു നിന്നു. അപ്പോൾ രാവണൻ നിരവധി ശത്രങ്ങൾ ശരങ്ങൾ തൊടുത്തുവിട്ടു. ഇന്ദ്രൻ മാതലിയോട് പറഞ്ഞു, തേര് വേഗം പായിക്കൂ. അത് കേട്ട് മാതലി രാവണന് അഭിമുഖമാകത്തക്ക വിധം തേര് ഓടിച്ചു നിർത്തി. ഇന്ദ്രൻ പോരിനിറങ്ങിയപ്പോൾ സിദ്ധന്മാരും സാധ്യന്മാരും അശ്വിനി കുമാരന്മാരും ദേവന്മാർ, ഗന്ധർവന്മാർ, യക്ഷന്മാർ മുതലായവരുടെ സംഘവും ഒപ്പം പോർക്കളത്തിലിറങ്ങി. അപശകുനങ്ങൾ പലതും കണ്ടു. രാക്ഷസവീരന്മാർ കൂടുതൽ അടുത്ത് നിന്ന് പോർ തുടങ്ങി. മേഘനാഥനെ പിന്നിലാക്കിക്കൊണ്ട് രാവണൻ ദേവന്മാരുടെ നേർക്ക് കൂടുതൽ അടുത്തു. രാക്ഷസവീരന്മാരും ദേവവരന്മാരും ഈ വിധം അടുത്തു പൊരുതിക്കൊണ്ടിരിക്കെ കുംഭകർണൻ മദത്തോടെ മുന്നോട്ട് വന്ന് ദേവന്മാരെ തേരുതേരെ നിലംപതിച്ചു. രുദ്രൻ അതേ മട്ടിൽ മുന്നിട്ട് വന്ന് രാക്ഷസവീരന്മാരെയും കൊന്നൊടുക്കി. രാക്ഷസന്മാർ തേരുതേരെ ആയുധമേറ്റു വീണു. ചോരപ്പുഴകൾ പല വഴിക്ക് ഒഴുകി. അതുകണ്ട് ക്രുദ്ധനായ മേഘനാഥൻ ദേവന്മാരുടെ ശരീരത്തിൽ നിരവധി ബാണങ്ങൾ ചൊരിഞ്ഞു. അതോടെ ക്രുദ്ധനായ ഇന്ദ്രൻ ആയുധങ്ങൾ വർഷിച്ചു. ലോകമാകെ ഇരുട്ട് നിറഞ്ഞു. അതുകണ്ട് രാവണൻ തേരാളിയോട് പറഞ്ഞു, ദേവന്മാരുടെ സൈന്യത്തിനിടയിൽ ഭീതിയില്ലാതെ വായുവേഗത്തിൽ കടന്നു ചെന്ന് അവരെ ജയിക്കാൻ നീ തേരുകൂട്ടുക. തേരാളി അതിവേഗം തേരുകൂട്ടിക്കൊണ്ടുവന്നു. അപ്പോൾ ഇന്ദ്രൻ പറഞ്ഞു, രാക്ഷസ രാജാവിതാ നമ്മുടെ സേനയുടെ ഇടയ്ക്ക് കടന്നു വന്നിരിക്കുന്നു. നിങ്ങൾ വേഗത്തിൽ അവനെ വളഞ്ഞു നിന്ന് തിരിഞ്ഞു പോകാനാകാത്ത വിധം യുദ്ധം ചെയ്യുവിൻ. ബ്രഹ്മദേവൻ വരം നൽകിയിട്ടുള്ളതുകൊണ്ട് നമുക്ക് ഇവനെ കൊല്ലാൻ കഴിയുകയില്ല. ഇന്ദ്രൻ ഇങ്ങനെ പറഞ്ഞത് കേട്ട് ദേവന്മാർ രാവണനെ വളഞ്ഞു നിന്ന് പോരാടി. പിതാവിനെ ശത്രുക്കൾ വലയം ചെയ്തിരിക്കുന്നതറിഞ്ഞ് മേഘനാഥൻ ദുഃഖിതനായി. അയാൾ ആർക്കും കാണാനാവാത്ത വിധം മറഞ്ഞു നിന്നുകൊണ്ട് ആയുധങ്ങൾ വർഷിച്ചു. ദേവന്മാർ അമ്പുകളേറ്റ് തളർന്നത് കണ്ട് ഇന്ദ്രൻ നാലുപാടും അന്വേഷിച്ചു. തേര് ഉപേക്ഷിച്ചിട്ട് ഐരാവതത്തിന്മേലേറി ആകാശത്തേക്ക് ഉയർന്നു. എല്ലായിടത്തും അന്വേഷിച്ചിട്ടും ഇന്ദ്രന് രാവണപുത്രനെ കണ്ടെത്താൻ കഴിഞ്ഞില്ല.
ആ വിധത്തിലാണല്ലോ പണ്ടേ വരം കൊടുത്തിരുന്നത്. മേഘനാഥനെ കണ്ടെത്താൻ തനിക്ക് കഴിയുകയില്ല എന്ന് ബോധ്യം വന്ന ഇന്ദ്രൻ പരവശനായി അങ്ങനെ നിന്നു. മായായുദ്ധത്തിൽ നിപുണനായ മേഘനാഥൻ വേഗത്തിൽ ഇന്ദ്രനെ പിടിച്ചുകെട്ടി. ഹാ ഹാ എന്ന ഗന്ധർവന്മാരുടെ സേനാപതി who who എന്ന ഗന്ധർവനോടുകൂടി ശരീരമില്ലാതെ വന്ന് രാവണനോട് യുദ്ധം തുടങ്ങി. രാവണൻ സാഹസത്തോടെ യുദ്ധം ചെയ്തു. ശിവ ശിവ, കഷ്ടം കഷ്ടം, ഈ വിധമൊരു യുദ്ധം കണ്ടിട്ടും കേട്ടിട്ടുമില്ല. യുദ്ധത്തിനിടയിൽ ഇന്ദ്രൻ ശത്രുവിനാൽ ബന്ധിക്കപ്പെട്ടു. കഷ്ടം എന്നിങ്ങനെ ദേവന്മാർ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നതിനിടയ്ക്ക് മേഘനാഥൻ മറഞ്ഞു നിന്ന് പോരാടി. ദേവന്മാരെ ജയിച്ചു. പിതാവിനെ മോചിപ്പിച്ചിട്ട് ഇന്ദ്രനെയും കൊണ്ട് ലങ്കാപുരിയിലേക്ക് എത്തി സുഖമായി വസിച്ചു. ദുഃഖിതരായ ദേവന്മാർ വേഗം ബ്രഹ്മദേവന്റെ അടുക്കൽ ചെന്ന് സംഭ്രമത്തോടെ നമസ്കരിച്ചിട്ട് വൃത്താന്തമെല്ലാം ഉണർത്തിച്ചു. എല്ലാം കേട്ടിട്ട് വേഗത്തിൽ എഴുന്നേറ്റ് ബ്രഹ്മാവ് ശോകത്തോടെ യാത്ര തിരിച്ചു. ദേവന്മാർ വിമാനങ്ങളിലേറി ലങ്കാപുരിയുടെ മേൽഭാഗത്ത് ആകാശത്തിൽ വന്നു നിന്നു. ബ്രഹ്മദേവൻ ലങ്കാപുരിയിൽ വന്നതറിഞ്ഞ് ദശമുഖൻ ചെന്നെതിരേറ്റു. വന്നിച്ചു നിൽക്കുന്ന രാവണനെ കണ്ട് ബ്രഹ്മാവ് അരുളി ചെയ്തു: മൂന്ന് ലോകങ്ങൾക്കും ഏകനാഥനായി ശത്രുക്കളാരുമില്ലാതെ ദുഃഖമൊഴിവാക്കി നീ സുഖിച്ചു വാഴുക. മേഘനാഥൻ എന്നൊരു പുത്രൻ ഉണ്ടായതുകൊണ്ട് നീ ഏറ്റവും ഭാഗ്യശാലി തന്നെയാണ്. മംഗളശീലനായ ഈ പുത്രന് തുല്യനായി മൂന്ന് ലോകങ്ങളിലും മറ്റാരുമില്ല. പോരിൽ ഇന്ദ്രനെ ജയിച്ചതുകൊണ്ട് ഞാൻ അവന് ഇന്ദ്രജിത്ത് എന്ന് പേര് കൊടുത്തു. നീ ഇന്ദ്രനെ എന്നോടൊപ്പം അയക്കണം. നിനക്കു ഞാൻ ഇഷ്ടവരം നൽകാം. മേഘനാഥൻ ഇന്ദ്രനെ വണങ്ങിയിട്ട് പറഞ്ഞു: വിധിപ്രകാരം ഹോമം നടത്തിയാൽ ആ ഹോമകുണ്ടത്തിൽ നിന്ന് പൊങ്ങിവരുന്ന തേരിൽ കയറുന്ന എനിക്ക് അമരത്വവും അജയ്യതയും പ്രാപ്തമാകണം. ഹോമം പൂർത്തിയാക്കാതെ അഹങ്കാരത്തോടെ യുദ്ധം തുടങ്ങിയാൽ എനിക്ക് മരണം സംഭവിക്കുമെന്നിരുന്നാലും ദേവത്വം ലഭിക്കണം. തികഞ്ഞ തപശക്തി കൊണ്ട് ഞാൻ മുൻപേ തന്നെ വേണ്ടുന്ന വരങ്ങളെല്ലാം നേടിയിട്ടുണ്ട്. ഇന്നു ഞാൻ സ്വന്തം കയ്യൂക്കുകൊണ്ട് അഭിലഷണീയങ്ങളായ വരങ്ങൾ നേടുന്നു. ഈ വിധം വരം തരുന്നുവെങ്കിൽ ഇന്ദ്രൻ ഒപ്പം പോന്നുകൊള്ളട്ടെ. നിനക്കു വേണ്ടും വിധമെല്ലാം ആകട്ടെ എന്ന് ബ്രഹ്മദേവൻ വരം നൽകി. അപ്പോൾ മേഘനാഥൻ ഇന്ദ്രനെ പോകാൻ അനുവദിച്ചു. ബ്രഹ്മാവിനോടും ദേവന്മാരോടും കൂടി ഇന്ദ്രൻ ദേവലോകത്തു പോയി വസിച്ചു. ഇന്ദ്രൻ പിന്നെയും മനോദുഃഖത്തോടെ ഇരിക്കുന്നത് കണ്ടിട്ട് ബ്രഹ്മദേവൻ പറഞ്ഞു: നീ ദുഃഖിക്കണ്ട. സ്വന്തം കർമ്മപ്പിഴ കൊണ്ടാണ് നിനക്കിങ്ങനെ സംഭവിച്ചതെന്ന് മനസ്സിലാക്കുക. മുൻപ് നീ അഹല്യയെ പ്രാപിച്ചതുകൊണ്ടുള്ള ദോഷത്താലാണ് ഇന്ന് ഈ അനുഭവം ഉണ്ടായത്. നീ ഇനി പാപമെല്ലാം അകലുന്നതിനു വേണ്ടി വൈഷ്ണവയാഗം നടത്തണം. ബ്രഹ്മാവിന്റെ നിർദ്ദേശപ്രകാരം ഇന്ദ്രൻ യാഗം ചെയ്തു. വളരെ സന്തോഷത്തോടെ വസിച്ചു. രാവണനേക്കാൾ പരാക്രമശാലിയാണ് രാവണപുത്രൻ എന്ന് ഞാൻ പറഞ്ഞത് എന്തുകൊണ്ടാണെന്ന് ഇപ്പോൾ വ്യക്തമായല്ലോ എന്ന് അഗസ്ത്യമുനി അരുളി ചെയ്തു.
ശ്രീരാമചന്ദ്രനും സഹോദരന്മാരും പത്നിയായ സീതാദേവിയും സുഗ്രീവാദികളായ വാനരവീരന്മാരും രാക്ഷസശ്രേഷ്ഠനായ വിഭീഷണനും രാക്ഷസ വരന്മാരും രാജാക്കന്മാരും ബ്രാഹ്മണരും മറ്റു മനുഷ്യരുമെല്ലാം അഗസ്ത്യ മഹർഷിയുടെ കഥാകഥനം കേട്ട് കൗതുകത്തോടെ ഇരുന്നു. അനന്തരം ശ്രീരാമചന്ദ്രനോട് അനുജ്ഞ നേടിക്കൊണ്ട് താപസോത്തമന്മാരോടൊപ്പം ഭാഗവതോത്തമന്മാരായ അഗസ്ത്യ മഹർഷി ആകാശമാർഗത്തിലൂടെ പോയി മറഞ്ഞു. സന്ധ്യാനുഷ്ഠാനങ്ങൾ നടത്തി ബന്ധുക്കളോട് തന്റെ ശപഥം നിർവഹിച്ച ശ്രീരാമചന്ദ്രൻ അനന്തശയ്യയ്ക്ക് തുല്യമായ തൽപ്പത്തിൽ യോഗനിദ്ര പൂണ്ടു. പുലർച്ചയ്ക്ക് ഗായകരും മാഗധന്മാരും വന്ദീജനങ്ങളും വന്ന് ജഗന്നാഥനായ ശ്രീരാമരാജനെ പള്ളിക്കുറുപ്പുണർത്തി. അപ്പോൾ സന്ധ്യാവന്ദനം നടത്തി കുളി, ജപം, ഹോമം, അർച്ചന എന്നിവ കഴിച്ചിട്ട് സജ്ജനങ്ങളോടൊപ്പം ഇഷ്ടഭോജനം കഴിച്ച് ശുഭവസ്ത്രം, ആഭരണങ്ങൾ, അംഗരാഗങ്ങൾ എന്നിവ അണിഞ്ഞ് ശ്രേഷ്ഠമായ രത്നസിംഹാസനത്തിലിരുന്നരുളി സഹോദരന്മാർ, മന്ത്രിമാർ, പുരോഹിതന്മാർ, സാമന്തന്മാർ, ബ്രാഹ്മണർ, താപസന്മാർ, സേനാപതിമാർ, രാജാക്കന്മാർ, വാനരശ്രേഷ്ഠനായ ഹനുമാൻ, രാക്ഷസനായ വിഭീഷണൻ തുടങ്ങിയവർ അദ്ദേഹത്തെ ഉപചാരപൂർവ്വം സേവിച്ചു നിന്നു. അങ്ങനെ ദേവസഭയായ സുധർമ്മയിൽ മഹേന്ദ്രൻ എന്ന പോലെ ശ്രീരാമചന്ദ്രൻ ശോഭിച്ചു.